ഇന്ന് മാർച്ച് 8-ാം തീയതി ലോകമെമ്പാടും അന്താരാഷ്ട്ര വനിതാ ദിനം അല്ലെങ്കിൽ ഇന്റർനാഷണൽ women's day ആയി ആചരിച്ചു വരുന്നു. സ്ത്രീകളുടെ വിവിധ നേട്ടങ്ങളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഈ 21-ാം നൂറ്റാണ്ടിലും ലോകമെമ്പാടും സ്ത്രീകൾക്ക് അവർ അർഹിക്കുന്ന സ്നേഹം, സ്ഥാനം, അംഗീകാരം, സംരക്ഷണം, ബഹുമാനം ഇവയൊന്നും ലഭിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. മുറവിളി കൂടി പ്രതിഷേധം പ്രകടിപ്പിച്ച് വഴക്കുകൂടി ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾക്കായി നേടിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് നേതാക്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുമുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശരിയാകുവാനുണ്ട്. കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി ശരിയാകുവാൻ എത്ര കാലം പിടിക്കും എന്നൊന്നും നമുക്കൊരു നിശ്ചയവുമില്ല, അല്ലെ? ഇങ്ങനെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ ശരിയാകുന്നതിനിടയിൽ എന്തുകൊണ്ടാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ വരുവാൻ ഇത്രയും കാലതാമസം എടുക്കുന്നത്, എന്തുകൊണ്ടാണ് സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറാത്തത് എന്നൊന്നും ആലോചിച്ച് കൂടുതൽ വേവലാതിപ്പെട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതല്ലാതെ അതുപോലെ അതിനുവേണ്ടി കാത്തു നിൽക്കുന്ന സമയത്തും വെറുതെ പരാതിപ്പെടാതെ പരിഭവിക്കാതെ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് സ്വയം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുവാൻ പറ്റും. എങ്ങനെയാണത് പറ്റുക? നമുക്ക് നമ്മെ തന്നെ കരുണാർദ്രമായ മനസ്സോടെ, അതായത് സെൽഫ് കമ്പാഷനോടെ സ്വയം അംഗീകരിച്ചു തുടങ്ങാം. നമുക്ക് നമ്മെ തന്നെ സ്വയം സ്നേഹിച്ചു തുടങ്ങാം. നമുക്ക് നമ്മെ തന്നെ സ്വയം ബഹുമാനിച്ചു തുടങ്ങാം. നമുക്ക് നമ്മുടെ തന്നെ മഹത്വം സ്വയം തിരിച്ചറിയുവാൻ ശ്രമിക്കാം. നമുക്ക് നമ്മുടെ തന്നെ ആന്തരികമായ ശക്തി തിരിച്ചറിയാം. നമ്മൾ അബലകളല്ല എന്നത് മനസ്സിലാക്കാം. നമുക്ക് നമ്മുടെ തന്നെ കഴിവുകൾ തിരിച്ചറിയുവാൻ ശ്രമിക്കാം. അവയെ പരിപോഷിപ്പിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം. നമുക്ക് നമ്മോട് തന്നെ നീതി പുലർത്തി തുടങ്ങാം. നമ്മൾ മറ്റു സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നതിനും താഴ്ത്തിക്കെട്ടുന്നതിനും പകരം അവർക്ക് സഹായവും പിന്തുണയും നൽകുവാൻ ശ്രമിക്കാം. നമ്മുടെ സംരക്ഷണം നമ്മൾ സ്വയം ഏറ്റെടുക്കാം. നമ്മുടെ സംരക്ഷണം ഉറപ്പാക്കുവാൻ നമുക്ക് എന്തെല്ലാം ചെയ്യുവാൻ പറ്റുമോ അതെല്ലാം ചെയ്യുവാൻ ശ്രദ്ധിക്കാം. ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്തു തുടങ്ങുവാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ഇങ്ങനെയെല്ലാം ഒന്നും തന്നെ ചെയ്യാതെ നമുക്ക് തന്നെ സ്വയം നൽകുവാൻ പറ്റാത്ത കാര്യങ്ങൾ സമൂഹത്തിൽ നിന്നും നമുക്ക് ലഭിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? സമൂഹത്തിൽ നിന്നും ലഭിക്കുമോ ഇല്ലയോ, നമുക്കിത് സ്വയം നൽകി തുടങ്ങാം. ഇത് ചെയ്യുവാൻ നിത്യേന എന്നോണം സ്വയം ഓർമ്മപ്പെടുത്താം. ഈ ഒരു സന്ദേശവും ആശയവും നമ്മുടെ എല്ലാം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതനുസരിച്ച് നമുക്കെല്ലാവർക്കും തന്നെ പ്രവർത്തിക്കുവാൻ പറ്റുമാറാകട്ടെ.